Hi all. സ്റ്റേജും സന്ദർഭവും ഏതുമായിക്കോട്ടെ, നമുക്ക് ഒരേയൊരു ലക്ഷ്യമേ ഉള്ളൂ: രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള അധപ്പതിച്ച ശ്രമം. എവിടെയായാലും മതത്തിൻ്റെ പേരിൽ കലാപമുണ്ടാക്കാൻ വർഗീയവാദികൾ ശ്രമിക്കും. അതിപ്പം ഒന്നാം ക്ലാസ്സിലെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്ന വേദിയായാലും അംഗൻവാടി കുട്ടികൾക്കുള്ള റേഷൻ ബിരിയാണി വിതരണ ചടങ്ങായാലും പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം മാറില്ല. നടക്കുന്നത് കുട്ടികളുമായി ബന്ധപ്പെട്ട സന്തോഷവേളയായാലും ഇനി മറ്റേതെങ്കിലും ആഘോഷവേളയായാൽ പോലും മുന്നിലിരിക്കുന്ന മുതിർന്ന ആൾക്കാരുടെ തലച്ചോർ മാത്രമാണ് നമുക്ക് ലക്ഷ്യം. അതുമാത്രം കാണണം, അതുമാത്രം ചിന്തിക്കണം, അതുമാത്രം പ്രസംഗത്തിലൂടെ നിയന്ത്രിക്കണം. ഇതാണ് സമീപനം. പറഞ്ഞു വരുന്നത് kalolsavam ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും പ്രസംഗത്തെക്കുറിച്ചാണ്. ഇത് ഏത് വേദിയാണെന്ന് പോലും ചിന്തിക്കാതെ കൊച്ചുകുട്ടികളുടെ kalolsavam ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ മുഖ്യമന്ത്രി അവിടെ ഒരു ഉത്തരവാദിത്തമുള്ള നിലപാട് കാണിക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള ധാരണയില്ലാത്ത കൊണ്ടൊന്നുമല്ല. എവിടെയും മതത്തിൻ്റെ പേരിൽ കലാപമുണ്ടാക്കുക എന്നത് ചിലരുടെ ഒരു സ്ഥിരം അജണ്ടയാണ്. ചിലർ തുറന്ന കലാപമൊക്കെ ഉണ്ടാക്കുമ്പോൾ മറ്റു ചിലർ സൈലൻ്റായി മുതലെടുപ്പും മോഷണമൊക്കെ നടത്തും. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഞങ്ങൾ എതിരാണ് എന്ന് പറയാൻ മറ്റൊരു വിഭാഗവും കാണും. ഈ ഒരു കലോത്സവ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി pinarayivijayan ൻ്റെ ക്രിസ്മസ് കരോളിന് നേരെയുണ്ടായ അക്രമത്തെ പറ്റിയൊക്കെയുള്ള പ്രസംഗം കേൾക്കേണ്ടി വരുന്ന ആളുകളുടെ ഗതികേട് ഓർത്താൽ തന്നെ വിഷമമുണ്ട്. ഈ കലോത്സവത്തിലൂടെ മുതിർന്നവർ എന്താണ് ലക്ഷ്യമിടുന്നത്? ആരോഗ്യകരമായ മത്സരം എന്തുകൊണ്ട് ആവശ്യമാണ്? അക്കാഡമിക് മികവിനോടൊപ്പം ഇത്തരം വേദികൾ കുട്ടികളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടും? ഭാവിയിൽ ഇതിൻ്റെ ഗുണമെന്താകും? ഇതൊന്നും സംസാരിക്കരുത്. പകരം മുസ്ലിങ്ങൾ ഭരതനാട്യം പഠിക്കരുത്, ഹിന്ദുക്കൾ ഒപ്പനയിൽ പങ്കെടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുഴപ്പമുണ്ടാക്കുക. കലയുടെ ഉത്സവ ലഹരിക്കിടയിൽ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ അവിടെയിരുന്ന് സഹിക്കേണ്ടി വരുന്ന ആളുകളുടെ ഗതികേട് ഓർത്ത വിഷമമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇങ്ങനെ കുത്തിത്തിരിപ്പ് വർത്തമാനങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നവരെ ചെറുത്തു തോൽപ്പിക്കാനുള്ള നല്ലൊരു ആയുധം തന്നെയാണ് കല. കേരളത്തിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് അർഹതയുള്ള നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ഇവിടെ മറക്കപ്പെടും എന്ന തരത്തിലുള്ള പ്രസംഗമാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി shivankutty അവിടെ കാഴ്ചവെച്ചത്. സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുന്നു. അതേസമയം കുട്ടികളുടെ കണ്ണിൽ നോക്കി ഒരു ചെറു പുഞ്ചിരിയോടെ ആ ഉത്സവത്തിൻ്റെ സന്തോഷം മുഖത്തും വാക്കുകളിലും നിറച്ച് വളരെ കൂളായി ഒരു ഔദ്യോഗികതയും ഇല്ലാതെ എല്ലാവർക്കും സുഖമാണോ, കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്, കുഴപ്പമില്ലല്ലോ അല്ലേ, അല്പം ചൂടാണെന്ന് തോന്നുന്നു, എല്ലാവരും നന്നായി വെള്ളം കുടിക്കണം കേട്ടോ, ഈ മത്സരം ടെൻഷൻ ഉണ്ടാകേണ്ട ആവശ്യമൊന്നുമില്ല, ആശങ്കകളില്ലാതെ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയാണിത് എന്ന രീതിയിലൊക്കെ സംസാരിക്കണമെങ്കിൽ നല്ലൊരു മനസ്സും വിവേക ബുദ്ധിയും വേണം. ഇവിടെ ഈ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും അതില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇത് നിയമസഭയാണോ, രാഷ്ട്രീയ വേദിയാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും രക്തസാക്ഷി ദിനാചരണ വേദിയാണോ? വേദി ഏതായാലും ഒരേ ഒരു ലൈൻ മാത്രം. എന്തെങ്കിലും ആരെങ്കിലും എഴുതി കൊടുക്കും, അത് അവിടെ നിന്ന് യാതൊരു വികാരവുമില്ലാതെ യാന്ത്രികമായി വായിക്കും. ഇവിടെയാണ് വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയും, നമ്മുടെ കേന്ദ്രമന്ത്രി sureshgopi വ്യത്യസ്തമാവുന്നത്. മുമ്പ് വർഗീയ പ്രസംഗം നടത്തിയ നമ്മുടെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഇദ്ദേഹത്തെ കണ്ടുപഠിക്കണം.
ഈ വേദി കുഞ്ഞുങ്ങളുടെ മാത്രമാണ്, ഇവിടെ രാഷ്ട്രീയപരമായൊരു മറുപടി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അദ്ദേഹം തറപ്പിച്ച് പറയുന്നു. ആ ഒരു ഒറ്റ വാചകത്തിൽ എല്ലാമുണ്ട്. എവിടെ എന്ത് എപ്പം പറയണം എന്നുള്ളത് അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുള്ളിടത്തല്ല രാഷ്ട്രീയം പറയേണ്ടത് എന്ന വിവേകപരമായ പ്രഖ്യാപനമാണ് കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. അല്ലെങ്കിലും സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ വന്നിട്ടാണോ ഒരു ഉളുപ്പുമില്ലാതെ രാഷ്ട്രീയം വിളിച്ചു പറയുന്നത്? എന്തായാലും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കുമുള്ള മറുപടി അതേ വേദിയിൽ വെച്ച് തന്നെ കേന്ദ്രമന്ത്രി കൊടുത്തപ്പം രണ്ടിൻ്റെയും വയറ് നിറഞ്ഞു എന്ന് തന്നെ പറയാം. കുട്ടികളിരിക്കുന്ന വേദിയിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ രാഷ്ട്രീയം വിളമ്പുക, ഇവർക്കൊന്നും കലയെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ലേ? അതോ അറിയില്ലേ? എന്തായാലും sureshgopi കുട്ടികളിരിക്കുന്ന വേദിയിൽ വെച്ചിട്ടല്ല രാഷ്ട്രീയം പറയേണ്ടതെന്ന് തുറന്നടിച്ചു. അത് കേരളത്തിലെ വിവേകമുള്ള ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതുമാത്രമല്ല, ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞ വി shivankutty, മന്ത്രി വി shivankutty നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കുള്ള സുരേഷ് ഗോപിയുടെ സംഭാവന നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ചെന്നപ്പോൾ കണ്ടപ്പോൾ ചെന്ന് ചെന്നപ്പോൾ കണ്ടത് ഒരു കൂട്ടം പച്ചക്കറികളാണ്. ആ പച്ചക്കറി എന്നോട് അവിടെ ഉണ്ടായിരുന്ന നമ്പൂതിരിയുടെ എന്താണ് അദ്ദേഹത്തിൻ്റെ പാചകക്കാർ പറഞ്ഞു, ഇത് മുഴുവൻ കുട്ടികൾ പൂൾ ചെയ്ത് കൊണ്ട് തന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ തോന്നി, അങ്ങനെ എല്ലാവരും കൂടി വിചാരിച്ചാൽ ഒരുപക്ഷെ സർക്കാർ അതിനുവേണ്ടി ചെലവാക്കുന്ന കാശ് കുട്ടികളുടെ ഇവിടുത്തെ സ്റ്റേജിൽ കലാപരമായ പ്രോത്സാഹനത്തിന് വേണ്ടി എന്തൊക്കെ ലഭ്യതകൾ വർദ്ധിപ്പിക്കണമോ അതിന് നൽകാൻ സാധിക്കുമെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ റൈസ് മാർക്കറ്റിലെയും വെജിറ്റബിൾ മാർക്കറ്റിലെയും എല്ലാവരും അതിനകത്ത് പങ്കാളികളാവണം. ഞാൻ അതിനിന്ന് തുടക്കം കുറിച്ച് വെക്കുകയാണ്. രണ്ട് ടൺ, അത് പോരാ എന്ന് പറഞ്ഞാൽ മൂന്ന് ടൺ അരി പാലക്കാടൻ മട്ട പാലക്കാടുന്ന് ഇപ്പോൾ ലോഡ് കയറും.
നിങ്ങൾ കേട്ടില്ലേ, മൂന്ന് ടൺ അരി, അതും പാലക്കാടൻ മട്ട ഓൾറെഡി അവിടെ എത്തിക്കഴിഞ്ഞു. shivankutty യെ പോലെ കലോത്സവത്തിനുള്ള ഭക്ഷണം അവരവർ തന്നെ, കുട്ടികൾ ഓരോരുത്തരും അവരവരുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞതുപോലെയുള്ളതല്ല ഇത്. ഇത് കേന്ദ്രമന്ത്രി sureshgopi ഓൾറെഡി സ്പോൺസർ ചെയ്ത് കഴിഞ്ഞു. ഇത്തരം കാര്യങ്ങളാണ് സുരേഷ് ഗോപിയെ മറ്റു മന്ത്രിമാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഏതോ ഒരു സിനിമയിൽ പറയുന്ന പോലെ ലക്ഷത്തിലൊന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം. സർ, നിങ്ങളെപ്പോലെ ആവാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ, തീർച്ച. അതാണ് sg.